ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഐക്കോറ കൊണ്ടുള്ള ഫിഷ് മോളിയാണ്. അര കെ ജി ഐക്കോറയാണ് ഞാനിവിടെ എടുത്തത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ചെറിയ കഷ്ണം ഇഞ്ചി, ആറല്ലി വെളുത്തുള്ളി മിക്സിയുടെ ജാറിലേക്കിട്ട് വെള്ളമൊട്ടും ചേർക്കാതെ പേസ്റ്റാക്കി ആദ്യം അരച്ചെടുക്കാം. മിക്സ് ചെയ്യാനെടുത്ത മൺചട്ടിയിലേക്ക് ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അല്പം തരിയോട് കൂടിയുള്ളതാണ്, കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറുനാരങ്ങയുടെ പകുതി ഭാഗം മുഴുവനായിട്ട് പിഴിഞ്ഞത് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം കഴുകി വൃത്തിയാക്കിയെടുത്ത മീൻ ചേർത്ത് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. നിങ്ങൾക്കിത് ആവോലി, നെയ്മീൻ ഉപയോഗിച്ചും ഫിഷ് മോളി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. മിക്സ് ചെയ്ത ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞതിനു ശേഷം ഫിഷ് മോളി ആയതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെ ചേർക്കണേ. ഫ്ലെയിം ഓണാക്കി മീഡിയം ഫ്ലെയിമിൽ വെച്ച് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ച മീൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇട്ട ശേഷം രണ്ട് മിനിറ്റ് കഴിഞ്ഞ ഉടൻ തന്നെ മറിച്ചിട്ട് വീണ്ടും രണ്ട് മിനിറ്റ് വെച്ച ശേഷം എടുക്കാവുന്നതാണ്. ബാക്കി വരുന്ന മീൻ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. ഫിഷ് മോളി ഉണ്ടാക്കാനെടുത്ത പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് ആറ് ഏലക്ക, എട്ട് ഗ്രാമ്പു, മൂന്ന് കഷ്ണം പട്ട, ഒരു വയനില ഇതിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കിയ ശേഷം കൂടെ തന്നെ ആറല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, നാല് പച്ചമുളക് ചേർത്ത് ഒന്ന് വഴറ്റിയ ശേഷം കളറൊക്കെ മാറി വരുമ്പോൾ രണ്ട് മീഡിയം സൈസ് സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതുമിട്ട് സവാള വാടി വരുന്നത് വരെ ഇളക്കി വെക്കാം. സവാള ഗോൾഡൻ നിറമാകുന്നതിന് മുമ്പ് തന്നെ നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂൺ ഏലക്ക പൊടി ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് പൊടികളുടെ പച്ചച്ചായ മാറി വരുമ്പോൾ രണ്ട് മീഡിയം സൈസ് തക്കാളി വട്ടത്തിൽ അരിഞ്ഞതുമിട്ട് ഇളക്കി വെക്കാം. തക്കാളി അധികം സോഫ്റ്റാക്കി എടുക്കാതെ തന്നെ നമുക്ക് ഇതിലേക്ക് തീ ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു തേങ്ങയുടെ നാളികേര പാൽ മുഴുവനായിട്ട് പിഴിഞ്ഞെടുത്തതാണ്. ഗ്രേവിക്ക് ആവശ്യമായ രീതിയിൽ വെള്ളമൊഴിച്ച് തന്നെ പാലാക്കി എടുക്കേണ്ടതാണ്. പിന്നീട് വേണ്ടത് ഒരു കൈപ്പിടി അണ്ടിപ്പരിപ്പ് അരച്ചത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തു വെച്ച മീൻ പീസ് ഓരോന്നായി ഇട്ട് കൊടുത്ത ശേഷം കറി തിളയ്ക്കുമ്പോൾ ഒരല്പം കുരുമുളക് പൊടി സ്പ്രെഡ് ചെയ്ത ശേഷം എടുക്കാവുന്നതാണ്. ഇനി കാച്ചിയത് ഒഴിക്കാം. ചൂടായി വരുന്ന പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് മൂത്ത് വരുമ്പോൾ തന്നെ നാല് ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞത് കുറച്ച് കറിവേപ്പില ചേർത്ത് തയ്യാറാക്കി വെച്ച ഫിഷ് മോളിയിലേക്ക് ചേർത്ത് എടുക്കാവുന്നതാണ്. സെർവ് ചെയ്യുമ്പോൾ ഒരു സ്പൂൺ ഉപയോഗിച്ച് മീൻ കഷ്ണങ്ങൾ എടുക്കേണ്ടതാണ്. അപ്പം, ചപ്പാത്തി, പുട്ട് എന്നിവയുടെ കൂടെ കഴിക്കാൻ നല്ല രുചിയുള്ളതാണ്. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സപ്പോർട്ടും തന്ന് കൂടെ നിൽക്കണേ. പുതിയൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.